Hello mummy.
Hi.
എന്നാ മമ്മി പരിപാടി?
ഇന്ന് നമുക്കിവിടെ ഒരു ചെറിയ വിശേഷമില്ലേ?
അതെ, മമ്മി തന്നെ പറ, എന്താ നമ്മുടെ വിശേഷം എന്ന് പറ.
ഇന്ന് നമ്മുടെ റീബൂട്ടിന് 10 മാസമായ ദിവസം കേട്ടോ. അപ്പോൾ നമുക്ക് ചുമ്മാ ചെറുതായിട്ടൊന്ന് എന്നും എന്തെങ്കിലും ഒരു രസം വേണ്ടേ, അതിനുവേണ്ടി നമ്മൾ ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചാലോ എന്നോ, ആഘോഷമൊന്നും പറയാൻ പറ്റില്ല, ചുമ്മാ ഒരു വ്യത്യസ്തത വരുത്തിയാലോ എന്ന് ഓർത്തു.
അതെ അതെ, നമ്മുടെ രീതിയിലുള്ളൊരു കുഞ്ഞാഘോഷം. അപ്പൊ അതിനു വേണ്ടിയിട്ട് മമ്മ എന്നെ ചെയ്യണേ?
അതെ അതെ അതെ. ഞാനൊരു ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കും.
അതെ.
അത് കഴിഞ്ഞ് നമ്മൾ ഹൗസ് വന്നു കഴിയുമ്പോൾ ഡ്യൂട്ടിക്ക് പോയിക്കോട്ടോ. അവൻ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ റീബൂട്ടിനെ വെച്ച് വെച്ചൊരു ഫോട്ടോഷൂട്ടൊക്കെ ചുമ്മാ ഒരു ഫോട്ടോ പോലെ ഫോട്ടോയൊക്കെ എടുത്ത് വെറുതെ ഒന്ന് ആഘോഷിക്കാൻ ഓർത്തു.
അതെ അതെ അതെ. അപ്പം മമ്മ പറ.
അതുകൂടാതെ ഇന്ന് വേറൊരു പ്രത്യേകതയും കൊണ്ടുണ്ട്. ഓ, ഇന്ന് 10 മാസം തികച്ചെന്ന് അവൻ കുറേ കാര്യങ്ങളൊക്കെ കാഴ്ച വെച്ചു നമുക്ക്. ഇന്ന് അവൻ മുട്ടയും നീന്തി കിടക്കാൻ തുടങ്ങി.
അതെ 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 അതെ
ഞങ്ങളാണെ അവൻ പിടിച്ച് തന്നെ ഏക്കും, അതുപോലെ ഇപ്പം തന്നെ ഏറ്റ് നിൽക്കാൻ തുടങ്ങി.
അതെ.
അപ്പം ഞങ്ങളിപ്പോൾ അവൻ പയ്യെ പിടിച്ച് നടന്ന നിൽക്കുകയൊക്കെ ചെയ്യും.
കുറച്ചേരം നിൽക്കും. അതെ അതെ, കുറച്ചേരം നിൽക്കും, മൂവ് ചെയ്യും.
അപ്പം ഇനി പിടിച്ച് നടക്കാനാ തുടങ്ങണേന്നാ ഞങ്ങൾ ഓർത്തേ.
അതെ
ഏകേലും പാട്ടി ഇന്ന് മുട്ട നീന്താൻ തുടങ്ങി.
അതെ അതെ. അതുവരെ അവൻ അല്ലാതെ വയറ്റിക്കൊണ്ട് നീന്തിക്കൊണ്ട് ഭയങ്കര സ്പീഡിലൊക്കെ പോകും.
അതെ,
പക്ഷെ എന്നാലും ഞാൻ അതെ അതെ ഞാനപ്പോ ഇന്നലെ ഇവിടെ നിന്ന് പറയുകയും ചെയ്തേ, അമ്മ ഇവ മുട്ട നീന്തി നമ്മൾ കണ്ടില്ല.
കിടന്ന് വലിയുമായിരുന്നു.
മമ്മി പറഞ്ഞു ചിലപ്പോ അവനത് ചെയ്തില്ല, അവൻ നേരെ ലഭ്യം നടക്കുമായിരിക്കും എന്ന് അല്ലേ.
അതെ അതെ അതെ
എന്നായാലും അത് നമുക്കൊരു സന്തോഷം. അപ്പൊ നമ്മുടെ ഈ ചെറിയ സന്തോഷം നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വിചാരിച്ചല്ലേ മമ്മി.
അതെ അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും Aussie Amma Malayaliയുടെ ഒരു ചെറിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തേ.
ഇത് ഞാൻ 4 ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ
എന്നിട്ട് ഇതുകൊണ്ട് ഞാൻ ഇത്തേൽ ഈ സാധനത്തിൽ ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്തെടുക്കും.
ഓക്കെ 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 ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ ഓൾറെഡി ബാക്കിയൊക്കെ ഗ്രൈൻഡ് ചെയ്തു. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു ചെറിയ കഷ്ണം വെച്ചിരുന്നത് കേട്ടോ.
ഓക്കെ ഓക്കെ, കുഞ്ഞാക്കി അരിയും അല്ലേ മമ്മി?
തീ എന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ സാധനത്തിൽ അങ്ങ് അരിഞ്ഞാൽ മതി. അപ്പോൾ ഒരു പാകം അളവാണിതേ.
ഓക്കെ, അതെ അതെ, സൂപ്പർ.
ഇത്രയും സാധനം കിട്ടി കേട്ടോ. ഇനി നമ്മൾ എന്നാ ചെയ്യുന്നറിയാവോ, നമ്മളൊരു പാനിൻ്റെ അകത്തോട്ട് കുറച്ച് പഞ്ചസാരയില്ലേ, പഞ്ചസാര ഇട്ട് അത് കരാമലാക്കാൻ വെക്കും.
പഞ്ചസാര. ഓക്കെ ഓക്കെ, അതായത് മറ്റേ ബ്രൗൺ കളറിൽ അല്ലേ?
ആ ആ ബ്രൗൺ കളറിൽ ഇത് നമുക്കിവിടെയുള്ള പഞ്ചസാരയാണെങ്കിലും ബ്രൗൺ ഷുഗർ കേട്ടോ.
ഓക്കെ ഓക്കെ, ആ ശരിയാ ശരിയാ ശരിയാ.
ഈ പഞ്ചസാര ഇവിടെ ഉള്ളൂ. ഞങ്ങൾ സാറിന് ഇതാ മേടിക്കാറ്. ഒരു കപ്പ് പഞ്ചസാരയാണ് വേണ്ടത്. അപ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ പകുതി അരക്കപ്പ് പഞ്ചസാര നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ.
ഓക്കെ,
എന്നിട്ട് ഇത് നമുക്ക് പയ്യെ ഇളക്കി, ഭയങ്കര തീയിലിടരുത്. ഒരു
ഇതും ബ്രൗൺ കളർ തന്നെ ആയിരിക്കും, നമ്മുടെ വൈറ്റും ബ്രൗൺ കളർ തന്നെ ആവും അല്ലേ? ഇതിന് വേറെ വ്യത്യാസമൊന്നും വരുന്നില്ലല്ലോ അല്ലേ?
അതെ അതെ, ഇല്ല ഇല്ല ഇല്ല, സാധനം എല്ലാം ഒന്ന് തന്നെ.
അതെ,
ഇപ്പം നമ്മളിവിടെ സാറിന് ഉപയോഗിക്കുന്ന ഇതാ കേട്ടോ, അതുകൊണ്ടാണേ.
ഓക്കെ ഓക്കെ,
എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കരാമലായി വരട്ടെ. വെള്ളമൊന്നും ഒഴിക്കണ്ട, വേണമെങ്കിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കാം, കൊടുത്തില്ലേലും ആയിക്കോളൂ കേട്ടോ.
ജസ്റ്റ് ഒന്നാവാൻ വേണ്ടിയിട്ടല്ലേ, ആയിക്കോളും. ഓക്കെ ഓക്കെ, നമുക്ക് വരുന്നത് ഓൾറെഡി അതിനകത്തുനിന്ന് വെള്ളം പോലെ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മ ഒന്നും ചേർത്തില്ലല്ലോ അല്ലേ?
ഒന്നും ചേർത്തില്ല, ഒന്നും ചേർത്തില്ല.
ഓൾറെഡി നമുക്കിവിടെ കാണാൻ കേട്ടോ, പതിഞ്ഞ് പതിഞ്ഞ് വരുന്നതാണ് കേട്ടോ.
ഉണ്ടോ ഉണ്ടോ സൈഡിൽ കൂടെ വരുന്നുണ്ടോ?
ഇത് കണ്ടോ, കളറായിട്ട് വരുന്ന കാണാവേ, അടിപൊളി.
ഇതെല്ലാം അങ്ങനെ വരട്ടെ കേട്ടോ.
അതേസമയം നമ്മളിതേ ഓവനൊക്കെ ഓണാക്കി ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ട് അല്ലേ മമ്മി?
അതെ തീർച്ചയായിട്ടും.
നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതിനു മുമ്പ് ഒരു കേക്ക് മമ്മി ഇവിടെ ഉണ്ടാക്കി പരീക്ഷണമൊക്കെ വിജയിച്ചതാണ്. അടിപൊളി ഒരു കേക്കായിരുന്നു.
അതെ അതെ. അത് ക്യാരറ്റ് കേക്ക് അല്ലായിരുന്നു കേട്ടോ.
അപ്പം ദേ അതെന്നെ കേക്കായിരുന്നു മമ്മി, ബട്ടർ കേക്ക്.
അത് ബട്ടർ കേക്കായിരുന്നു.
ബട്ടർ കേക്കായിരുന്നു, സൂപ്പർ കേക്കായിരുന്നു കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ മമ്മിയുടെ അടുത്ത ഒരു എന്താ പറയാ അല്ലേ മമ്മി, കേക്കിന്റെ ഒരു വലിയ രാജ്ഞിയായി മാറുവാണ് മമ്മി.
അതെ അതെ അതെ.
വന്ന് വന്ന് അങ്ങ് ഭയങ്കര ടേസ്റ്റാണ് മമ്മിയുടെ കേക്ക്.
ഇതൊക്കെ ചുമ്മാ പറയണ കേട്ടോ, ചുമ്മാ ചുമ്മാ പറഞ്ഞു.
എനിവേ അല്ലല്ല, സൂപ്പറാ, സൂപ്പർ കേക്കാ. ഇവിടെ പഞ്ചസാര നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഈ കളറ് പോരാ കേട്ടോ, കുറച്ചുകൂടെ കളറ് വരണേ.
അടിപൊളി. നന്നായിട്ട് ഇച്ചിരി അലിയണമായിരിക്കും അല്ലേ അമ്മേ?
ആ, ഇച്ചിരി കൂടെ നല്ലൊരു കറുപ്പ് പോലത്തെ വരണം. ഭയങ്കര കറുപ്പായി കരിയരുത്, കാണിച്ചു തരാം.
ആ ഓക്കെ.
അപ്പോൾ നമ്മളത് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. ഇവിടുന്ന് ശ്രദ്ധ പോലും മാറരുതേ.
കണ്ണിമ്മ വെട്ടാതെ അല്ലേ അമ്മ? നമ്മുടെ എന്താ പറയാ, ആള് കിടന്ന് നിന്ന് ഉറങ്ങുവാണ് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ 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 അതെ
ഇപ്പൊ ഉറങ്ങാണ്. പിന്നെ നമ്മുടെ മോൾ അപ്പുറത്ത് ഇരിപ്പുണ്ട്. ആ സമയത്താണ് ഞങ്ങളിവിടെ ഈ പണിയൊക്കെ ചെയ്യണത് കേട്ടോ.
നിങ്ങളെ അതെ, മിറയെ നോക്കാൻ ചാച്ചനെ ഇരുത്തിയിട്ടുണ്ട്.
എന്നാലും ഞങ്ങൾക്ക് പറ്റുള്ളൂ. അതെ അതെ, അവർ രണ്ടുപേരുടെ സെറ്റായിട്ട് അവിടെ ഇരിപ്പുണ്ട്.
അതെ
കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ എന്നാലും അവള് TV കണ്ടോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ആ സമയത്താണ് ഞങ്ങൾ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത് അല്ലേ അമ്മ?
അതെ അതെ.
പതഞ്ഞു വന്നു കേട്ടോ. വാവ്, സൂപ്പറായിട്ട് പതഞ്ഞു വന്നു.
ഇച്ചിരി കൂടി ഒരു കറവെല്ലൊക്കെ വന്നില്ലേ, ഈ നിറം വേണം കേട്ടോ.
ആ ആ ഓക്കെ
ഇനി നമുക്ക് എന്നാ ചെയ്യണമെന്നറിയോ, പയ്യെ തീയെന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് ഇച്ചിരി മേൽ മുഖമൊക്കെ നോക്കിക്കോണം കേട്ടോ എല്ലാവരും. നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ഓക്കെ, അതിനകത്തോട്ട്.
ആ, ഞാൻ പയ്യെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ
കളർ എല്ലാവരും കണ്ടല്ലോ, ഈ കളറാവണം കേട്ടോ.
ഓക്കെ ഓക്കെ. ഇത് തന്നെ ഇച്ചിരൂടെ ഡൈല്യൂട്ട് ആവാൻ വേണ്ടിയാണോ വെള്ളം ഒഴിക്കണേ?
ഇതുകൊണ്ട് അത് ആ ഇച്ചിരി ഒന്ന് അയഞ്ഞ് വരാൻ വേണ്ടി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
തിളച്ച വെള്ളം ഒഴിക്കണം കേട്ടോ.
ഞാനോട് മാറി നിന്നേക്കാം.
കണ്ടോ.
ആ ഓ, ഈ കളർ.
ഇനി നമുക്ക് നമ്മുടെ ഇനി അതാ ഞാൻ അടുപ്പിലോട്ട് തന്നെ വെച്ചേ. ഇനി നമ്മുടെ ക്യാരറ്റില്ലേ, ഈ ക്യാരറ്റ് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ആ
ഞാൻ നാലെണ്ണം, ഒരുമാതിരി ഒരു ഇടത്തരം ക്യാരറ്റാ കേട്ടോ.
ഇപ്പം എത്ര കേട്ടോ നമ്മളെ നാലല്ലേ അമ്മേ?
ഇത് എത്രയും ക്യാരറ്റ് നമ്മുടെ വയറ്റിലോട്ട് ചെല്ലുമല്ലോ.
അതെ അതെ അതെ, ശരിയാ.
ഇത് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പം നമുക്കിതങ്ങ് ഓഫാക്കി ഒന്ന് മൂടി വെച്ചാൽ മതി. എന്നിട്ട് പയ്യെ അതൊന്ന് വേകുകയില്ല, എന്നാലൊരു മയം വന്നോളൂ കേട്ടോ.
ഓക്കെ, അലിയും. ഓക്കെ അമ്മി, നമ്മുടെ ക്യാരറ്റ്.
ഇതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മതിയേ.
ആ
ഈ സൈഡിൽ നിന്നൊക്കെ ഇതുകൊണ്ടോ എന്നിട്ട് നമുക്കിത് ഓഫാക്കിയിട്ട് നമുക്ക് മാറ്റി മൂടി വെക്കാം കേട്ടോ.
ആ ആ മൂടി വെക്കുക കേട്ടോ. അമ്മ നേരത്തെ പറഞ്ഞ തൊട്ട് അത് ഞാൻ മൂടി വെച്ചു.
ഇതായിക്കൊള്ളോട്ടിരുന്നേ. ആ സമയത്ത് നമുക്ക് ഓൾറെഡി ഞാനിവിടെ പഞ്ചസാര പൊടിച്ച് വെച്ചേക്കുവാ കേട്ടോ.
ഓക്കെ,
എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വന്നു കഴിഞ്ഞാൽ എടുക്കാൻ പാകത്തിന് പൊടിച്ച് വെച്ചേക്കുവാണ്. നമുക്ക് അത് അതിന് കൂടെ ആ പഞ്ചസാരയുടെ കൂടെ ഇതുണ്ടോ കുറച്ച് സിന്നമൺ ഉണ്ട്, ഈ കറുവാപ്പട്ട.
സിനമൺ. ഓക്കെ ഓക്കെ,
അതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് 2 ഗ്രാമ്പു, 2-3 ഗ്രാമ്പു എടുത്തു, കറുവാപ്പട്ട എടുത്തു. ഇതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് നല്ല ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതലൊക്കെ എടുക്കാം കേട്ടോ.
ആവശ്യത്തിനെടുക്കാം. ഓക്കെ ഓക്കെ,
അതുകൂടി ഇട്ട് വേണം ഈ പഞ്ചസാര ഒന്നും കൂടി ഞാൻ പൊടിക്കണം. കാരണം പഞ്ചസാര നേരത്തെ പൊടിച്ച് വെച്ചതുകൊണ്ട് ഇതിട്ടിട്ടില്ല കേട്ടോ.
കുടിക്കണം. ഓക്കെ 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 ഓക്കെ.
ഇതിട്ട് ഒന്നും കൂടെ പൊടിച്ച് ഞാൻ കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇതേ ഞാൻ ബാക്കി പഞ്ചസാര ആ സിന്നമണൊക്കെ ഇട്ട് നന്നായിട്ട് പൊടിച്ചോണ്ട് വെച്ചു കേട്ടോ.
പൊടിച്ച് വെച്ചിട്ടുണ്ട്. ദേ.
ഇനി നമുക്കിതിനകത്ത് വേണ്ട പൊടി എടുക്കാം. ഞാൻ ഇതിനകത്ത് നമുക്ക് 1 കപ്പ് പൊടി എടുക്കാം കേട്ടോ. 1 കപ്പ് മൈദ എടുക്കാവേ.
അമ്മ ഇത് കറക്റ്റ് അളവ് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കതനുസരിച്ച് ഉണ്ടാക്കാവേ. 1 കപ്പ് മൈദ, ഒരു കേക്കിന് 1 കപ്പ് മൈദ, അങ്ങനെയല്ലേ മേ?
അതെ അതെ അതെ.
ഇതിപ്പോൾ എത്ര കിലോയുടെ കേക്കായിരിക്കും അമ്മ ഏകദേശം? സോറി, വലിയ ക്വസ്റ്റ്യൻ ആണോ? അര കിലോ?
അങ്ങനെ എന്നോട് ചോദിക്കരുത്. എന്നാലും
എന്നാലും ഒരു അര കിലോ, 1 കിലോ, അര കിലോ.
അര കിലോ ഒക്കെ മിച്ചം കാണും.
ആ ഓക്കെ
ഇനി നമുക്ക് അതിനകത്തോട്ട് ഇത് ബേക്കിംഗ് പൗഡർ,
ഓക്കെ.
1 സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടു കേട്ടോ. ഇത് ഞാനൊരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കേട്ടോ. ഇത് നമ്മളിത് ഈ ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് സോഡയൊക്കെ എടുക്കുമ്പോൾ പുതിയ തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ.
Baking soda. Okay
അപ്പോൾ എടുത്ത് വെച്ചിട്ട് ഒത്തിരി നാളായി ഇതൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര അത് പൊങ്ങാനൊക്കെ പാടാട്ടോ.
ഓക്കെ, കേക്ക് പൊങ്ങാനായിട്ടല്ലേ?
ഇത് നമ്മുടെ ഉപ്പ്, സാറിന് ഉപ്പുപൊടിയുണ്ട്, അതുകൊണ്ട് ഒരു നുള്ളിട്ട് കേട്ടോ.
ആ ശകലം. ഓക്കെ.
ഇതെല്ലാം ഞാൻ ഈ അരിപ്പയിൽ, ഇതിനകത്ത് അരിപ്പ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ അത് ഞാൻ പറയാനായിട്ട് തുടങ്ങുമായിരുന്നു കേട്ടോ.
അരിപ്പയ്ക്കകത്തോട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് അരിക്കാൻ എളുപ്പമുണ്ടല്ലോ എന്നോർത്ത് ഞാൻ ഇങ്ങനെ ഇട്ട് വെച്ചതാ കേട്ടോ.
അരിക്കുമല്ലേ അമ്മ? ഓ ഓക്കെ ഓക്കെ.
ഇതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്.
ഓ അത് ഭയങ്കര ബുദ്ധി. ഓ അടിപൊളി.
ഉണ്ടോ? പരിപാടി കഴിഞ്ഞില്ലേ?
ആ ശരിയാ,
2 മുട്ട ഇട്ടെന്ന് കേട്ടോ. അതേ ഒരു മുട്ട ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്. ഓക്കെ
ഈ ഒരു മുട്ട ഇട്ടാ കേട്ടോ.
ഓക്കെ. അപ്പോൾ 2 മുട്ട മമ്മി ഓൾറെഡി ഇതേ പൊട്ടിച്ച് ഇട്ടിട്ടുണ്ട്.
അതെ അതെ.
ഇനി
ഇനി നമുക്ക് പയ്യെ അടിച്ചു തുടങ്ങാം കേട്ടോ. പയ്യെ ജസ്റ്റ്
ഓക്കെ, മുട്ട നല്ലതായിട്ട് ബീറ്റ് ചെയ്യും അല്ലേ?
ശരിക്കും ബീറ്ററുണ്ടെങ്കിൽ നല്ല എളുപ്പം കേട്ടോ. നമുക്കതൊന്നും ഇല്ല കേട്ടോ.
നമ്മൾ മാനുവലിയാണ് ചെയ്യുന്നത് അല്ലേ മാ?
അതെ അതെ അതെ. നമുക്കിതിനകത്തോട്ട് കുറേശ്ശെ നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാരയില്ലേ, അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കും.
ആ അത് പഞ്ചസാരയും സിനമണും കൂടെ നമ്മൾ പൊടിച്ച ഗ്രാമ്പും കൂടെ ഒക്കെ പൊടിച്ച ആ പൊടി മമ്മി ആ മുട്ടയ്ക്കകത്തോട്ട് ആഡ് ചെയ്തു.
ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാവേ. ഇളക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ അതുകൂടെ.
ഓക്കെ.
എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കാം.
ഇത് മമ്മി ഭയങ്കര സൂപ്പറായിട്ട് അടിച്ചുകൊണ്ടിരിക്കണം അല്ലേ മമ്മി?
അതെ അതെ. ഇത് ഇച്ചിരി പണിയുണ്ട് കേട്ടോ. കുറച്ച് നേരം അടിക്കണം കേട്ടോ.
ആ അപ്പം ഞാൻ പറഞ്ഞു.
കുറച്ച് നേരം അടിക്കണം. ബീറ്റർ ഉണ്ടെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു, ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം അടിക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ നിമിഷം ഇളക്കാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നിമിഷം ഇളക്കാൻ വരുന്നതുകൊണ്ട് നമുക്ക് ആ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെജിറ്റബിൾ ഓയിലും ഒഴിച്ചു കൊടുക്കാവേ.
ഓക്കെ. ഇത്രയേ ഉള്ളൂ അമ്മ ഇറക്കാൻ. ഈ പൊടി ഇപ്പോഴാണോ ആഡ് ചെയ്യുന്നത്, മറ്റേ പൊടി?
കുറച്ചുകൂടെ കഴിഞ്ഞ് അടിക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. എന്തേ മമ്മി ഇതിനകത്ത് എണ്ണ?
വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ നമുക്ക്.
ഓക്കെ. ആ നിങ്ങൾക്ക് വെജിറ്റബിൾ ഓയിൽ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാം അല്ലേ? നമ്മുടെ നാട്ടിലെ
സൺഫ്ലവർ, നമ്മുടെ നാട്ടിൽ അതേ ഉള്ളൂ.
ഏത് എണ്ണയാണ് യൂസ് ചെയ്യാം അല്ലേ?
സൺഫ്ലവർ വെളിച്ചെണ്ണ ഉള്ളൂല്ലോ കേട്ടോ.
പറ്റത്തില്ല. അപ്പോൾ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യണം അല്ലേ?
അതെ അതെ അതെ. ബട്ടർ ആണെങ്കിലും ഒത്തിരി നല്ലതാണ് കേട്ടോ. ബട്ടർ ചേർത്താലും ഒത്തിരി നല്ലതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. അല്ലേ കൈമാറുവാണ്.
ഈ ഞാൻ നിമിഷയ്ക്ക് മൈക്ക് കൈമാറുന്നു പറഞ്ഞാൽ ഇത് കൈമാറും കേട്ടോ. നിമിഷയ്ക്ക് ഇച്ചിരി
ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യട്ടെ അല്ലേ മാ?
ചെയ്യണമെന്നൊരാഗ്രഹം.
മമ്മി സമ്മതിക്കത്തില്ല എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാന്ന്. പാവം മമ്മി, എന്തെങ്കിലും ഞാൻ ചെയ്യണ്ടേ.
എങ്ങനെയുണ്ട് പക്ഷേ?
സൂപ്പറാ, അടിപൊളിയാ. വലിയ പാടൊന്നുമില്ലമ്മേ. അതെ.
ഇച്ചിരി കഴിയുമ്പോൾ ഞാൻ ഒന്നും കൂടെ ചോദിക്കും കേട്ടോ.
ആ, ഇത് എന്തോരം എങ്ങനെയാ അതിൻ്റെ കൺസിസ്റ്റൻസി വരണ്ടേ മേ?
ഒരേ വശത്തോട്ടേ കറക്കാവുള്ളൂ എപ്പോഴും കറക്കുമ്പോൾ.
ആ, അതെ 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 അതെ, അങ്ങനെ തന്നെയാണ്. അത് ഒരു പ്രാവശ്യം അമ്മ എന്നെ പഠിപ്പിച്ചായിരുന്നു, അത് പിന്നെ ഞാൻ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഇച്ചിരി സ്പീഡ് ചെയ്യണോ? അത് മതിയോ?
സ്പീഡ് ചെയ്താൽ ഇച്ചിരി കൂടെ പതഞ്ഞു വരും. ചെരിച്ച് പിടിച്ചിട്ടങ്ങ് ചെയ്തേ, അങ്ങനെ അങ്ങനെ ചെയ്തു. കുറച്ച് നട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യും. എന്നിട്ട് ഇതിനകത്തിടാം.
ഓക്കെ ഓക്കെ,
ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് മൈദ ഒരു കുറച്ച് മൈദയും കൂടെ തൂളിയിട്ടുണ്ട്.
തൂങ്ങിയിട്ടുണ്ട്.
ആ അതുകൊണ്ട് പിന്നെ ഇതുണ്ടോ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്, ഉണക്ക മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ, അതമ്മ അടിക്കുമോ?
ഇതിൽ ഇത് അടിക്കാനല്ല കേട്ടോ, ഇതിൽ ഞാൻ കുറച്ച് മൈദ തൂളി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഓക്കെ. അതെന്താ അമ്മ അങ്ങനെ ചെയ്യണേ?
അതെന്നേരം എല്ലാം കൂടെ അടിയിലോട്ട് പോയി കിടക്കാതിരിക്കും, എല്ലായിടത്തൂടെയും കിടക്കാൻ വേണ്ടിയാണേ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ പരുവാക്കി വെച്ചിട്ടുണ്ട്.
ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് ഞാൻ കഷ്ടപ്പെട്ട് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് ഇത്ര ആക്കിയിട്ടുണ്ട്.
ആ ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഇത് ഈ നമ്മൾ പൊടിയില്ലേ, പൊടി കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മുടെ മൈദയും അല്ലേ?
ആ ഇനിയിപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ബീറ്റ് ചെയ്യേണ്ടത് ഇതുപോലെ ഞാൻ ഇളക്കണ സാധനമൊക്കെ മാറ്റി കേട്ടോ.
ഓക്കെ,
ഇതുകൊണ്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയേ.
നമ്മുടെ സ്പാച്ചുല ഉണ്ട് അല്ലേ?
അതെ അതെ അതെ
നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ അമ്മ ഇപ്പം?
അതെ അതെ. ഇനി നമുക്ക് ക്യാരറ്റ് കൂടെ ചേർക്കണമല്ലോ. അപ്പം നമുക്ക് ജലാംശം കുറവാന്ന് നമുക്ക് തോന്നിയെങ്കിലും അതുകൂടെ ചേർക്കുമ്പോഴത്തേക്ക് ശരിയാവും കേട്ടോ. ഇനി അഥവാ എന്നിട്ട് ഇച്ചിരി കുറവുണ്ടെങ്കിൽ തുള്ളി പാല് ചേർത്താൽ മതിയേ.
ഓക്കെ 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 ഓക്കെ.
നമുക്ക് നമ്മുടെ ക്യാരറ്റില്ലേ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനകത്തോട്ട്
ക്യാരറ്റും കൂടെ ചേർത്ത് ഇളക്കുക.
ഇളക്കാം കേട്ടോ. ഇത് നമ്മുടെ വാനില എസൻസ് കേട്ടോ, കുറച്ച് വെച്ച് കൊടുക്കാവേ.
ഓക്കെ.
പിന്നെ നമ്മുടെ പൊടിച്ച് വെച്ചേക്കുന്നത് ഇതാ കേട്ടോ, ഞാൻ നട്ട്സ് പൊടിച്ച് വെച്ചിട്ടില്ലേ, അതിച്ചിരി കൂടുതൽ പൊടിഞ്ഞു, ഇത്രയും കൂടെ പൊടിയുണ്ടോ കേട്ടോ.
ആ, കാഷ്യൂ നട്ട്സ്.
നമുക്ക് കടിക്കാൻ കിട്ടണം കേട്ടോ, തരി തരിയായിട്ട് നമുക്ക് കടിക്കാൻ കിട്ടണം.
ഓക്കെ, രസമല്ലേ ഇടയ്ക്കിടയ്ക്ക് കേക്കിൻ്റെ ഇടയിലൊക്കെ കടിക്കുന്നത്.
അതെ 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 അതെ
നിങ്ങൾക്ക് കുറവ് ഇഷ്ടം കുറവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് യൂസ് ചെയ്യുന്നു അല്ലേ മേ?
അതെ അതെ. പിന്നെ ഇതിനകത്ത് നമ്മുടെ ഈന്തപ്പഴമില്ലേ, ഡേറ്റ്സ്, അതുകൂടെ ഉണ്ടെങ്കിൽ ഒത്തിരി നല്ലതാണ് കേട്ടോ.
ആ ആണല്ലേ?
ആ അതൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ മധുരമൊക്കെ പഞ്ചസാര എടുക്കുമ്പോൾ അതനുസരിച്ചൊക്കെ കുറച്ച് കൊടുത്തോണം കേട്ടോ.
ഓക്കെ, കുറയ്ക്കുമ്പോൾ. അതെ, നമ്മൾ ഓൾറെഡി മധുരം കുറച്ചുണ്ടാക്കാന്നാണ് ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ മേ?
അതെ അതെ. ഇത് നമ്മുടെ മുന്തിരി, ഒരു
നോക്കണം, ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ എനിവേ
കുറച്ച് മുന്തിരി ഇരിക്കട്ടെ, നമുക്ക് മുകളിൽ
കുത്തി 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 വെക്കാനാണ്.
അതെ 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 മുകളിൽ കുത്തി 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 വെക്കാം നിമിഷം പറഞ്ഞല്ലേ.
നമ്മൾ നമ്മുടെ കേക്കിൻ്റെ പാത്രം ഇതാ കേട്ടോ. നമ്മൾ അടിയിലൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ടുണ്ട്, Baking paper വെച്ചിട്ടുണ്ട്.
Baking paper.
ഞാൻ ബട്ടർ തേക്കാൻ ബട്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ.
Okay
just ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം നമുക്ക്. നമ്മൾ ഇത് അതിൻ്റെ തിക്നെസ് ഭയങ്കര കൂടുതലാണെങ്കിൽ നമ്മൾ ഇതിനകത്തോട്ട് പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ.
okay okay. ആ ഹാ ഹാ ആ കൺസിസ്റ്റൻസി അമ്മ ഒന്നുകൂടെ ഒന്ന് കാണിച്ചേ അമ്മേ. അപ്പം ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്ത് കാണിച്ചേ. Okay okay okay. അപ്പോൾ ഇതിൽ കൂടുതൽ തിക്നെസ് നമുക്ക് കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് പാലൊഴിക്കാം അല്ലേ അമ്മ?
അതെ അതെ അതെ.
ഓക്കെ
ഇനി നമുക്ക് ഈ അതിനകത്ത് ബട്ടർ തേച്ച് കൊടുക്കാം കേട്ടോ.
ഓക്കെ.
ഞാൻ ആ ഫോയിൽ പേപ്പറിലും പിന്നെ ഇതിൻ്റെ ചുറ്റും ബട്ടർ തേച്ച് കൊടുത്തു. എന്നിട്ട് ബട്ടർ തേച്ച് ഞാൻ ശകലം മൈദ ഇട്ട് കൊടുത്തു കേട്ടോ. മൈദ ഇട്ട് കൊടുത്തിട്ട് നമുക്കിങ്ങനെ എല്ലായിടത്തും അതൊന്ന് പറ്റിച്ച് കൊടുക്കാം കേട്ടോ. മൈദ എല്ലായിടത്തും. നമുക്കതിനകത്തോട്ട് നമ്മുടെ ഇത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
നമ്മൾ ബാറ്റർ ഒഴിക്കുകയാണേ അതിനകത്തോട്ട്.
മധുരമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന്, പഞ്ചസാരയൊക്കെ ചേർക്കുന്നത് നിങ്ങളുടെ ആവശ്യത്തിന് കൂടുതൽ വേണ്ടവർ കൂടുതൽ ചേർക്കണം, കുറച്ച് വേണ്ടവർ കുറച്ചൊക്കെ ചേർത്തണം കേട്ടോ.
അഥവാ പൊങ്ങി വന്നാലും ആവശ്യത്തിന് ഇതുണ്ടല്ലേ അമ്മേ? ഇത്തിരി.
ഏത് ഉണ്ട് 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 ഉണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിനകത്ത് കിടക്കുന്ന എയർ പോകാനാ കേട്ടോ. നിമിഷം പറഞ്ഞാൽ നമുക്ക് മുന്തിരിങ്ങ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
എനിക്ക് വേണ്ടി രണ്ട് കാഷ്നട്ട് കൂടെ വെക്കാൻ പോവാണ് കേട്ടോ. നമ്മളിവിടെ ഫുൾ കാഷ്നട്ടാട്ടോ കിട്ടുന്നത്. അതുകൊണ്ട് മമ്മി രണ്ടായിട്ട് അതിനെ പൊളന്നിട്ട് ചെയ്യുക കേട്ടോ.
ഏതൊക്കെയാലും വെച്ചില്ലേ, ആഘോഷമായിട്ടിരിക്കട്ടെ.
എല്ലാവരും ഒരുമിച്ചിരിക്കട്ടെ അല്ലേ മാ?
അതെ അതെ, എല്ലാവരും കൂട്ടുകൂടി ഇരിക്കട്ടെ.
മമ്മി ഇത് ചൂടായോ നോക്കുവാണ്. ചൂടായിട്ടുണ്ടാവും, നമ്മൾ കുറച്ച് നേരമായി ഓണാക്കാൻ വെച്ചിട്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞങ്ങൾ 160 ഡിഗ്രി സെൽഷ്യസിലോട്ടോ വെച്ചേക്കണേ. ആ അതെ അതെ.
160, അതെ 160-ലാണ് നമ്മൾ വെച്ചേക്കുന്നത്. അതുപോലെ നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ ഫാൻ ഫോഴ്സ് ഗ്രില്ലാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. അതിനകത്താണ് നമ്മൾ ചെയ്തത്.
ഇനി ഇത് ഒരു 30 മിനിറ്റ് എന്നാണെങ്കിലും.
നമ്മളതിനാലും എത്ര നേരം എടുക്കും മമ്മി? നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം അല്ലേ അമ്മേ? കാരണം അത് പൊങ്ങുന്നത് നോക്കാമല്ലോ.
അതെ, ഇത് നമുക്ക് ഇടയ്ക്ക് തുറന്നാണെങ്കിലും നോക്കാം കേട്ടോ.
അതെ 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 അതെ.
നമുക്ക് നോക്കാം, ഇടയ്ക്ക് നോക്കാം, എന്തായാലും നോക്കാം കേട്ടോ.
അപ്പം നമുക്ക് ഇവരെയും കാണിക്കാം അല്ലേ മാ?
അതെ അതെ അതെ.
ഇച്ചായൻ വരാറായിട്ടുണ്ട്. ഇച്ചായൻ ഇപ്പം ഇവിടെ ഇല്ല. ഒരു 10 ഇപ്പം വരാറായി. ഓൾറെഡി 4:30 അതെ, നമുക്ക് ചായ ഉണ്ടാക്കാം.
ആണോ? ഓ, എന്നാൽ നമുക്ക് ചായ എടുത്താലോ അവന്? ചായ കൂടെ എടുക്കാം കേട്ടോ.
കേക്ക് ഇത്രയും ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റ്സ് കൂടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. നല്ല സൂപ്പറായിട്ട് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്.
ഓ,
അപ്പം ദേ നമ്മുടെ തമ്പുരാട്ടിയും ഇച്ചായനും വന്നിട്ടുണ്ട്.
ആ എന്റെ കൊച്ചിന് വഴക്ക് പറഞ്ഞേ, എന്റെ കൊച്ചു
ഞാൻ വഴക്കൊന്നും പറഞ്ഞില്ല.
വഴക്കൊന്നും പറഞ്ഞില്ല, ഞങ്ങളൊന്ന് നോക്കിയേ ഉള്ളൂ കൊച്ചിനെ.
ആണോടാ?
അതെ അതെ, അവൾ ഓടിപ്പോയി.
ആരെ വഴക്ക് പറഞ്ഞേ? അമ്മച്ചി നോ എന്ന് പറഞ്ഞേ.
അമ്മച്ചി നോ എന്ന് പറ.
കൊച്ചു പറയല്ലോ.
അമ്മ നോ എന്ന് പറ.
കൊച്ചങ്ങനെ അമ്മച്ചി നോ പറയത്തില്ല, അങ്ങനൊന്നും മിറ പറയത്തില്ല. മിറ ഗുഡ് ഗേളാ, ഒന്നും പറയത്തില്ല.
എന്നാ ചാച്ച നോ പറ.
എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്? മിറ പാവാ. ഇജായ, ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇച്ചാൻ ബബിൾ ടീ ഉണ്ടാക്കാൻ പോവാന്ന്.
എന്തോ
ഉണ്ടാക്കി തരാവോ?
അതോ അതിനെ ഇപ്പൊ തന്നെ ഉണ്ടാക്കി കളയാം നമുക്ക്.
ഉണ്ടാക്കാം ഉണ്ടാക്കാം.
വെറും ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു വേറെ ഒന്നുമില്ല കേട്ടോ.
വെറും ഒന്നുമില്ല. എന്നാ
ശരിക്കും പറഞ്ഞാൽ ആ പാക്കറ്റ് പൊട്ടിച്ച് നമ്മൾ അവരതിനകത്ത് പറയുന്ന പോലെ ചെയ്താൽ മതി. ജസ്റ്റ് ചൂടുവെള്ളം ഒഴിക്കുക, മൈക്രോവേവിൽ വെക്കുക, അത്രയും കേസല്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് നിങ്ങളെ കാണിച്ചു തരാം.
എന്താ ഇച്ചായൻ ബബിൾ ടീ ഉണ്ടാക്കാൻ പോകണം. ഇച്ചാ നമ്മുടെ നാട്ടിലുണ്ടോ ഇച്ചാ ഈ സാധനം?
പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ ഇഷ്ടം പോലെ ഉണ്ട്, എല്ലായിടത്തും കിട്ടും ഇത്.
ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ.
ഇതൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് നമ്മളിത് പൊട്ടിച്ചിട്ടിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ചൂടുവെള്ളം ഒഴിക്കണേ.
ഓക്കെ,
ചൂടുവെള്ളം ഒഴിച്ചിട്ട് പിന്നെ അത് ഈ കാണുന്ന ബബിൾസ് ഇല്ല, അതിന്റെ കൂടെ നമ്മൾ ആ ബബിൾ ടീന്ന് വരാൻ പേര് വരാൻ കാരണം തന്നെ കാരണം ഈ ബബിൾസ് ആണ് കേട്ടോ.
ആ ബബിൾസ്.
നമ്മുടെ മുന്തിരിങ്ങ പോലെ ഇരിക്കുന്ന ഒരു സാധനം.
അതെ അതെ.
അത് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പൊട്ടിച്ചിട്ടിട്ട് ഒരു മിനിറ്റ് നമ്മൾ മൈക്രോവേവ് ചെയ്താൽ മതി കേട്ടോ. സംഭവം റെഡിയായി. ഞാൻ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാൻ കേട്ടോ. ഇത് രണ്ട് പാക്കറ്റാണ്, ഇത് രണ്ടും നമ്മൾ ഒരുമിച്ച് അങ്ങ് മിക്സ് ചെയ്യുക, വെള്ളം ഒഴിക്കുക, മൈക്രോവേവിൽ വെക്കുക, സംഭവം റെഡി.
ഓക്കെ
കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ ഓക്കെ.
നമുക്കിവിടെ അളക്കാൻ പാത്രമൊന്നുമില്ല കേട്ടോ. ഞാൻ തൽക്കാലം നമ്മുടെ റീവിൻ്റെ ആണ് മിററിനാണ് വേണ്ടി റീവിൻ്റെ പാൽക്കുപ്പി എടുത്താണ് അളക്കുന്നത്.
ഇത് റീവിൻ്റെ.
അപ്പം ഞാൻ രണ്ട് പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ട്. രണ്ട് പാക്കറ്റിന് 300 ml വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. നല്ല തിളക്കണ വെള്ളം. ഇത് 240 ml ഉണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് കറക്റ്റ് 300 ആക്കി ഒഴിച്ച് ബാക്കി ഞാൻ കാണിച്ചു തരാമേ.
ഞങ്ങളിങ്ങനെ ആലോചിക്കുമായിരുന്നു എന്നാ മെഷറിംഗ് കപ്പ് എടുക്കുന്നേ. അപ്പോഴത്തേനാണ് മമ്മി പറഞ്ഞത് നമ്മുടെ ഫീഡിങ് ബോട്ടിൽ എടുക്കാം.
സത്യം അമ്മയ്ക്കുണ്ടല്ലോ സ്പോട്ടിലാട്ടോ ബുദ്ധി വരുന്നത്. നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അമ്മയ്ക്ക് അപ്പൊ അമ്മയ്ക്കൊരു പരിഹാരം അപ്പം തന്നെ ഉണ്ട്.
അതെ അതെ, എന്തെങ്കിലും സൊല്യൂഷൻ കാണും മമ്മിയുടെ കയ്യിൽ. അതെ അതെ.
ഞാൻ ഇങ്ങനെ ഒഴിച്ചു കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണേ.
മമ്മി ഇതേ ബാക്കിൽ മിറാക്കി ചോറ് കൊടുക്കാനായിട്ട് എടുക്കും അല്ലേ അമ്മേ? നമ്മൾ ഉച്ചയ്ക്ക് അല്ലേ അമ്മേ ഇച്ചിരി താമസിച്ചു പോയി.
ആരുടെയോ കടിഞ്ഞായ കുടിക്കുന്ന
അത് എൻ്റെ
അതെ അതെ
എടുത്തു തന്നെ കടിഞ്ഞായ എടുത്തു വെച്ചേക്കോളൂ, കുടിക്കണ്ട, ഞാനാ കുടിച്ചു തക്കണേ.
അതെ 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 അതെ. അയ്യോ പറയുന്നതാണ് ഉടനെ ഒന്നും കുടിക്കത്തൊന്നുമില്ല കേട്ടോ.
കടിഞ്ചായ ഇങ്ങനെ
എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതെ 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 വൈകുന്നേരം ആകുമ്പോഴത്തേനെ
ഞാനും ഇല്ല കേട്ടോ, ഞാനും അങ്ങനെയാ എടുത്തു വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും
അതിങ്ങനെ നിറഞ്ഞിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു ഐശ്വര്യ അല്ലേ മേ?
കുടിച്ചു തീർക്കുള്ളൂ. എന്നിട്ട് ഇത് ചൂടാറി കഴിയുമ്പോ പിന്നെ അതിനകത്തോട്ട് ഒഴിക്കും. അങ്ങനെയൊക്കെ ഇവർ രണ്ടുപേരും അങ്ങനെ കേട്ടോ.
ചൂടാക്കും. അതെ, എപ്പോഴും ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞിരിക്കണം അല്ലെ? ഒരിക്കലും വറ്റാത്ത കിണർ പോലെ. നമ്മൾ വറ്റാത്ത കിണറില്ലേ അതുപോലെ.
കാണുമ്പോ തന്നെ ഞങ്ങൾ വയറ് നിറയും.
സത്യം. അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ബബിൾസ് എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കിക്കേ, ഇത്ര ഉള്ളൂ കേട്ടോ സംഭവം.
ആ ഇതാണല്ലേ ആ സംഭവം.
ഇതാണിത്. നമ്മൾ ജസ്റ്റ് ഒന്ന് വിടിച്ച് പിടിച്ച് പൊട്ടി പിടിച്ചിരിക്കുകയാണേ.
ഓക്കെ,
നമ്മളൊന്ന് വിടിയിച്ച് വിടിയിച്ച് ഒന്ന് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ബൈ. പിന്നെ പേളെന്നാ തോന്നുന്നു പറയണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് കഴിഞ്ഞിട്ട് പേളെന്നാ പറയുന്നത്.
പേള് പേൾ.
ഇത് ഇനി ഒന്ന് മൈക്രോവേവ് ചെയ്ത് കഴിഞ്ഞിട്ട് സംഭവം റെഡി. ഒറ്റ മിനിറ്റ് മൈക്രോവേവ് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഇച്ചിരി ഐസ് ക്യൂബ് ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും സംഭവം റെഡി ആട്ടോ.
അടിപൊളിയായി. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മളിപ്പം നമുക്കിങ്ങനെ പാക്കറ്റ് കിട്ടിയ സംഭവം നമ്മൾ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ അല്ലേ ചായ?
സത്യം സത്യം സത്യം.
അത് കിട്ടുന്നിടത്ത് ഇതുപോലെ നിങ്ങൾ മേടി, കാരണം നമുക്കല്ലാതെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ,
കാരണം ഈ പേളൊക്കെ വേറെ സംഭവം അല്ലേ മേടിക്കാൻ.
ഇതെല്ലാം മേടിക്കാൻ കിട്ടും കേട്ടോ, എല്ലായിടത്തും മേടിക്കാൻ കിട്ടും ഈ സാധനം.
അതെ അതെ അതെ.
പിന്നെ മാർക്കറ്റിൽ ഇപ്പോഴത്തെ കാലത്ത് സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത ഒരു സാധനം ഇല്ല കേട്ടോ.
ആകാത്ത ഇല്ല ഇല്ല ഇല്ല. അതെ അതെ. എല്ലാവരും ബബിൾ ടീ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ എന്നാലും ചെയ്ത് നോക്കണം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാ.
അതെ, അതിന്റെ ബ്രൗൺ ഷുഗർ ഫ്ലേവർ ട്രൈ ചെയ്യണേ.
ബ്രൗൺ ഷുഗർ. അതെ.
നീ മൈക്രോവേവ് ചെയ്യാൻ പോവല്ലേ ചേ?
ഇനി മൈക്രോവേവ് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ നമ്മൾ.
ഓക്കെ. ഹായ്.
നമ്മുടെ ഐസ് ടീ റെഡി ആയിട്ടുണ്ട്, ബബിൾ ടീ.
ഓ സൂപ്പർ. നമ്മൾ ഇന്നത്തെ എക്സ്ട്രാ മധുരം ഒന്നും ആഡ് ചെയ്യുന്നില്ലേ ചേ?
ഒന്നും വേണ്ട, ഇതിൻ്റെ അകത്ത് ഓൾറെഡി നല്ല മധുരം ഉണ്ട് കേട്ടോ പൗഡറിൻ്റെ അകത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാ,
ആ
സൂപ്പർ.
അമ്മ മരക്കോട്ടിന് അന്നേരം ചോറ് കൊടുത്തോണ്ടിരിക്കുന്നു.
അതെ അതെ, അവൾ ഉറങ്ങിപ്പോയിരുന്നു, അവിടെ നേരത്തെ കൊടുക്കാൻ പറ്റിയില്ല.
കഴിയാറാ അമ്മേ? ചോറ്, നെയ്യ്, പപ്പടം, അതാണോ?
പപ്പടം. അതെ അതെ, വൈകുന്നേരം കൊച്ച് തൈര് കൂട്ടി തിന്നോളൂ കേട്ടോ.
അതെ ആണോ?
ഒരു നേരം തൈര് കൂട്ടിക്കോളൂ. ആ, ബാക്കി സമയത്ത് ഇതുപോലെ കൊടുക്കും.
ഒരാളത് എൻ്റെ മണ്ടക്കറി ചാറിനാക്കി. എന്തൊരു കുസൃതിയാണെന്നറിയോ, എനിക്ക് അങ്ങനെ വിശന്നിട്ടാന്ന് തോന്നുന്നല്ലേ?
അതെ അതെ, വിശന്ന് കഴിഞ്ഞാൽ പിന്നെ അവൾ അങ്ങനെയാ, പിന്നെ അവൾക്ക് കണ്ണ് കണ്ടുകൂടാ.
ഇതാരാ പുറത്തിറങ്ങണ അത്ര സന്തോഷം വേറെ ഇല്ല കേട്ടോ.
മിടുക്കി, ഭയങ്കര സന്തോഷമാണ്.
അമ്മയാണെങ്കിൽ ഇപ്പോൾ ഉച്ചയ്ക്കും വൈകുന്നേരം, അല്ല ഉച്ചയ്ക്ക് മെയിനായിട്ടല്ലേ അമ്മേ, ഉച്ചയ്ക്കും പുറത്തിറങ്ങി കേട്ടോ ഫുഡ് കൊടുക്കുന്നേ.
രാവിലെ ഉച്ചയ്ക്കും പുറത്തിറങ്ങി കൊടുക്കും. ഇപ്പോൾ വൈകുന്നേരം ആയി കേട്ടോ, അത് വേറെ കാര്യം.
അതെ,
പക്ഷേ ഇന്ന് സമയം തെറ്റിയ കൊച്ചിന് ഫുഡ് കൊടുക്കണേ.
സമയം കുറച്ച് താമസിച്ചു പോയി, ഇച്ചിരി താമസിച്ചു പോയി.
ഒന്നാമത് ഞങ്ങൾക്ക് തിരക്കായിരുന്നു, അങ്ങനെ താമസിച്ചു. പിന്നെ രണ്ട് കൊച്ചു ഉറങ്ങിയിട്ട് ഇച്ചിരി മുമ്പ് ഏറ്റെ.
അതെ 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 അതെ. പക്ഷെ സ്നാക്സ് ഒക്കെ കഴിക്കുന്നുണ്ടായിരുന്നില്ല, പഴമൊക്കെ കഴിച്ചില്ല മോള്.
അതെ അതെ, പഴം കഴിച്ചു, പിന്നെ ബ്രെഡും ജാമും കൂടെ കഴിച്ചായിരുന്നു.
ഞാൻ അമ്മയ്ക്ക് ബബിൾ ടീ ഉണ്ടാക്കിയിട്ടുണ്ട്, വാ വേഗം കൊടുത്തിട്ട് നമുക്ക് ബബിൾ ടീ കുടിക്കാം.
ആ, നമുക്ക് എല്ലാവർക്കും കൂടെ ഇവിടെ ഇരുന്ന് മുറിച്ച് കുടിക്കടാ.
കേക്ക് മുറിച്ച് ബബിൾ ടീയും കുടിക്കാം അല്ലേ?
അതെ അതെ അതെ
മിറക്കൂട്ടൻ ഞങ്ങളുടെ കേക്ക് ദേ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കട്ടെ. മിറക്കൂട്ടാ, ഇത് എന്റെ പണിയായി കാണിക്കുന്നേ. ചാച്ചൻ ബബിൾ ടീ കൊണ്ടെന്ന് വെച്ചേട്ടാ. അതൊക്കെ ഞങ്ങളുടെ ബബിൾ ടീ കണ്ടോ, ഇതിൻ്റെ അടി ബബിൾ കിടക്കുന്ന കണ്ടോ, സൂപ്പർ അല്ലേ മിറ? ഇതൊക്കെ നമ്മുടെ ക്യാരറ്റ് കേക്ക് നോക്കി നിങ്ങള്, സൂപ്പർ ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അമ്മ. ഓഫ്, ഇത് ഭയങ്കര റെസിപ്പിയാണല്ലോ, അമ്മയുടെ ഓൺ റെസിപ്പിയാണോ അമ്മേ?
അതെ അതെ അതെ.
അമ്മ നാട്ടിൽ വെച്ച് എപ്പോഴും ഉണ്ടാക്കാറുന്നല്ല ക്യാരറ്റ് കേക്ക്. നിമിഷം അതേസമയം ഇവിടെ എന്നാ പരിപാടി?
ഞങ്ങൾ കൊച്ചിനെ 10 ആക്കാൻ നോക്കും കണ്ടോ, 10 months old Rio.
ഞാൻ കൊച്ചിനെ എടുത്തോണ്ട് വരാൻ പോയി.
കൊച്ചിനെ ഞങ്ങൾ ഇന്ന് അടുക്കെടുത്തു.
കൊച്ചിനെ കാണാനില്ലല്ലോ, 10 വയസ്സ് മാത്രമേ 10 മാസം മാത്രമേ ഉള്ളല്ലോ.
കൊച്ചിനെ എപ്പോൾ ഞങ്ങൾ എടുത്തോണ്ട് വരും.
മിറക്കൂട്ടിന് കേക്ക് ഇഷ്ടപ്പെട്ടു, അവളെ ഇടയ്ക്കിടയ്ക്ക് ഞുള്ളി ഞുള്ളി കഴിക്കുന്നുണ്ടമ്മ.
ആണോ?
അപ്പൊ പിന്നെ ഞങ്ങളിവിടെ നമ്മുടെ റീപ്പോർട്ടിന്റെ 10-ാം മാസം ആഘോഷിക്കുകയാണ് കേട്ടോ. അതെനിക്ക് ഞങ്ങളുടെ റീപ്പിന്റെ 10-ാമത്തെ മാസം
പ്രിയ എന്നെ അങ്ങനെ ഇരിക്കുന്നതെന്നറിയാവാടാ?
എന്നാ
അവന്റെ കുണ്ടിയെ പുല്ല്.
പുല്ല് കൊണ്ട് വരുന്നുണ്ടോ? അവന്റെ മുഖം വയ്ക്ക് പാവം കേട്ടോ.
റീവിട്ടാ അങ്ങനെ 10ഒക്കെ മാറ്റി ഇനി 11 ആക്കി കേട്ടോ.
പത്താവനം തന്നെ മാറ്റി, വലിയ ചേട്ടായി അവൻ. ഞങ്ങൾ അകത്ത് വെച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ ഞങ്ങൾ പുറത്ത് കൊണ്ടുവന്ന് അകത്താണെങ്കിൽ പിള്ളേർ ഭയങ്കര അലമ്പായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
പിള്ളേർ ഭയങ്കര ഒച്ചയും ബഹളമായിരിക്കും കേട്ടോ. ഇവളോട് ഞുള്ളി ഞുള്ളി ഇതുണ്ട് കേക്ക് ഇങ്ങനെ ആക്കി വെച്ചു അവിടെ. ഇത് എങ്ങനെയാ മീറ, ഇത് മുന്തിരി എല്ലാം പറക്കി തിന്നു അമ്മ മീറ.
മുന്തിരിങ്ങ കേക്ക് കൊടുത്തിരുന്നല്ലോടാ.
അമ്മ കേക്ക് മുറിക്കാം, എങ്ങനെ ഉണ്ടോ നോക്കട്ടെ.
എന്ത് കത്തി എന്തിടാ?
അമ്മ അങ്ങനെ നമ്മുടെ കേക്ക് ചാച്ചൻ മുറിക്കാൻ പാടായിരുന്നു ചാച്ചാ.
നിമിഷേ വാ, കേക്ക് മുറിക്കാം.
അതിനാ ചാച്ചൻ മുറിക്കാം.
അമ്മ വാവു കത്തി വാവു. അമ്മച്ചി കൊച്ചും കൂടെ മുറിക്കുന്ന കേക്ക്.
ഞങ്ങൾ ക്യാരറ്റ് കേക്ക് മുറിക്കാൻ പോവാണ് കേട്ടോ.
എൻ്റെ കൊച്ചിന് ക്ഷമയില്ല, അതുകൊണ്ട് ഞങ്ങൾ മുറിക്കാൻ പോവാട്ടോ. Happy birthday Rita.
ഹാപ്പി birthday month birthday അല്ലേ?
പിന്നെ
10 മാസമായി എൻ്റെ കൊച്ച്. ഒരു സ്ലൈസ് മുറിച്ചാൽ മതിയായിരിക്കും അമ്മ. ഒരെണ്ണം മുറിച്ചാൽ മതിയായിരിക്കും.
ആണോ?
ആ കാരണം എന്നാ അറിയോ, എൻ്റെ പേര് പൊട്ടാറായിരിക്കും.
ആ
റീപു റീപു
ആണോ?
ഞാൻ വന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നമ്മുടെ 2 ഇഡ്ഡലി കഴിച്ചാ. ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴേ എനിക്ക് ഭയങ്കര വിശപ്പാട്ടോ. ഞാൻ പിന്നെ ഉള്ള എല്ലാം അങ്ങ് വാരി തിന്നും, പിന്നെ എനിക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല. ബബിൾ ടീ കുടിക്കുന്ന നോക്കി കൊച്ച്. ഹായ്, സൂപ്പറാണോ വേറെ?
വാ, ഇരിക്കും ഇരിക്കും, എല്ലാവരും ഇരിക്കും, വാ നമുക്ക് കുടിക്കാം.
എടുക്ക്. റിപ്പൂനെ കണ്ടോ? ഓ, ഇതാരടാവേ, ഇതാരടാവേ, ഇത് സൂപ്പറാണല്ലോടാ.
ഹാപ്പി 10th month Ripu.
മിടുക്കൻ.
ഇഷ്ടപ്പെട്ടോ?
ഇതെന്താ പരിപാടി എന്നാ കൊച്ചു നോക്കുന്നത്?
ഓക്കെ, ഒന്ന് ഇരുന്നുണ്ടോ? ഒന്ന് ഇരുന്നുണ്ടോ?
അവനൊന്നും മനസ്സിലാവുന്നില്ല എന്താ സംഭവിക്കുന്നതെന്ന്, പാവം.
അതെ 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 അതെ. ആ ആ ആ കൈകൊട്ട്
ആ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
കൈകൊട്ട്.
അത് ഇഷ്ടപ്പെട്ടു എന്നുള്ളതിന് സിമ്പിൾ ആട്ടോ.
ഓ ഓ അതെ അതെ
മുഖത്തിങ്ങനെ
അതെ അതെ, ഇനി
അതെ.
കൈ കൊണ്ട് അടിക്കുന്ന.
വേണം. Good boy.
ചാച്ചനെല്ലാം എല്ലായിടത്തും ചാച്ചനെ കുടിപ്പിക്കുകയാണേ.
ചാച്ച ബബിൾ ടീ കുടിച്ചേ.
ചാച്ച ഇനി ജ്യൂസ് കുടിച്ചേ, ചാച്ച ഇനി ചായ കുടിച്ചേ.
ചാച്ച ജ്യൂസ് സ്ട്രോ ഇട്ട് കുടിക്കും വേറെ കോട്ടെ, എന്നാലേ നിനക്ക് ബബിൾ കിട്ടത്തുള്ളൂ കേട്ടോ. ചാച്ച എങ്ങനെയുണ്ട് എൻ്റെ ബബിൾ ടീ?
നല്ല നല്ല നല്ല.
അടിപൊളിയല്ലേ? നിമിഷം അമ്മ കുടിച്ചോ ബബിൾ ടീ? അമ്മയുടെ ഇരിക്കുന്നു.
ആണോ? ഞാൻ കുടിച്ചോളാടാ. ഞാൻ നീ ഇടയ്ക്ക് ഉണ്ടാക്കുന്ന കുടിക്കുന്നല്ലേ? ഇരിക്കണ കാണിച്ചിടാ. ആ ബബിളങ്ങ് ഇടയ്ക്ക് കയറുമ്പോഴത്തേക്ക് സുഖമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
നിമിഷം പാടി. ഒരാള് തൊണ്ട പോയോട്ടോ, ഒരാളെ സ്ട്രോയോട് ഒറ്റ വലി വലിച്ചാ ഇനി വലിക്കാൻ ധൈര്യം ഉണ്ടോ നോക്കട്ടെ. മീറ ഒന്നര കുടിച്ചേ.
ചാച്ചനോട് വിളിച്ചോളാം.
ഇനി നമ്മുടെ റീവിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഒരു പാട്ട് ഞാൻ പാടാൻ പോവാണ് കേട്ടോ. നമ്മുടെ മിറക്കുട്ടനും കേട്ടോ, രണ്ടുപേർക്കും വേണ്ടിയിട്ടേ.
അല്ലേ?
ആ. മിന്നി മിന്നി കണ്ണു ചിമ്മി നിന്നെ നോക്കി പാവ പോൽ ഞാനിരിപ്പു വിങ്ങി വിങ്ങി ഒന്നു മിണ്ടാൻ ഒന്നടുക്കാൻ ഞാൻ കാത്തേ നിൽപ്പൂ. പൊൻവിങ്ങൽ പോലെൻ കിളിവാതിലിന്നഴി നീക്കി നീ വരൂ. മിന്നി മിന്നി കണ്ണു ചിമ്മി നിന്നെ നോക്കി പാവ പോൽ ഞാനിരിപ്പു വിങ്ങി വിങ്ങി ഒന്നു മിണ്ടാൻ ഒന്നടുക്കാൻ ഞാൻ കാത്തേ നിൽപ്പൂ.
സൂപ്പർ. ഇപ്പൊ ഇഷ്ടപ്പെട്ടടാ?
ഇവന് ഇഷ്ടപ്പെടാൻ കൈ കൊണ്ടുവന്നല്ലേ ചക്കരെ.
എന്റെ കൊച്ചിന് തണുക്കുന്നതാണ് കേട്ടോ. ഇച്ചിരി തണുപ്പുണ്ട് കേട്ടോ പുറത്ത് അല്ലേ?
അതെ, എല്ലാവരും ഉടുപ്പും എല്ലാം ഇട്ടോണ്ടാ വന്നിരിക്കണേ. എന്റെ കൊച്ചു മാത്രം
എല്ലായിട്ടിരിക്കുക പാവം, അവനെ
അതെ അതെ അതെ.
ഫുൾ നെക്കഡായിട്ട് വന്നിരിക്കണേ.
മാത്രം ഉടുക്കാക്കൊണ്ടിയായിട്ട് നിർത്തിയിട്ടിരിക്കുക. അത് തണുപ്പുണ്ട്, ചെറിയ തണുപ്പുണ്ട്. എന്നാലും ഇതേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
ആ കേക്ക് മുറിച്ച് വെച്ചേക്കണം, കാണിച്ചേടാ.
കേക്ക് ഞങ്ങളിത് മുറിച്ച് വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ കേക്കാട്ടോ, ഒന്നും പറയാനില്ല. ഞാൻ ടേസ്റ്റ് ചെയ്ത് അടിപൊളി കേക്കാമ്മ. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഒന്നോടെ ഒരു പിടുത്തം പിടിക്കാൻ.
Thank you thank you.
എന്നാലും ഇത് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും നേരം ചാച്ചാ
ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം.
കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം.
അതെ
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുവേ.
അതെ.
അതുവരെ എല്ലാവർക്കും.
Bye bye.